ഒരു മാർഗവുമില്ല. ഇനിയിപ്പോൾ ഷീറ്റ് കയറ്റാനോ പൈപ്പ് എൻ്റെ ഒരു മാർഗവുമില്ല.
ശക്തമായ കാറ്റിൽ വീടിന്റെ മേൽക്കൂര പറന്നുപോയി. ആലപ്പുഴ തലവടി പഞ്ചായത്ത് മൂന്നാം വാർഡ് പൂന്തുരുത്തി പട്ടമന അഞ്ചിൽ മണിയുടെ വീടിന്റെ മേൽക്കൂരയാണ് കാറ്റിൽ പറന്നുപോയത്. ഇന്ന് പുലർച്ചെ 1 മണിക്കാണ് അപകടം. കാറ്റിൽ പറന്നുപോയ മേൽക്കൂര 200 മീറ്റർ അകലെയാണ് പതിച്ചത്.
ഇന്നലെ 1 മണി രാത്രിയായപ്പം ഞാനും എൻ്റെ ഭർത്താവും മക്കളും കൂടെ കിടന്നുറങ്ങുമായിരുന്നു. ഉറങ്ങിക്കൊണ്ടിരുന്നപ്പം സൗണ്ട് കേട്ടോണ്ട് ഞാൻ എഴുന്നേറ്റ് ഓടി വന്നു നോക്കുമ്പോൾ ഈ ജനലാന്ന് പറഞ്ഞ് നോക്കുമ്പോൾ സൗണ്ട് പിന്നെ മേൽക്കൂര മേളോട്ട് നോക്കുമ്പോൾ മേൽക്കൂര ഒന്നുമില്ല. ഞങ്ങളാണ് കള്ളക്കടം മേടിച്ചാണ് പൈസ ഇതെല്ലാം ഉണ്ടാക്കിയത്. പിന്നെ രണ്ട് പിള്ളേരെ ഞാൻ ലോണെടുത്ത് പഠിപ്പിച്ച് ആ ലോൺ അടയ്ക്കാൻ വേണ്ടി ബന്ധപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഭർത്താവിനാണ് കണ്ണിന് കാഴ്ചയില്ല. എനിക്ക് ഞങ്ങൾക്കൊരു മാർഗവുമില്ല. ഇതെന്ത് ചെയ്യണമെന്ന് എനിക്ക് ഞങ്ങൾക്ക് അറിയത്തില്ല.
അപകടം നടക്കുമ്പോൾ കാഴ്ചശക്തി കുറവുള്ള മണി വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയെങ്കിലും ഓട് വീണും വീഴ്ചയില് നെഞ്ചത്തും കൈക്കുമൊക്കെ പരിക്ക് ഏറ്റിട്ടുണ്ട്. ഇന്നലെ മുതൽ പെയ്യുന്ന കനത്ത മഴയിൽ തലവടി പഞ്ചായത്തിൽ ജനജീവിതം ദുസ്സഹമായി. ഒട്ടുമിക്ക പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങിത്തുടങ്ങി.
ഷീറ്റെല്ലാം ഒടിഞ്ഞു പോയി. ഒരു മാർഗവുമില്ല. ഇനിയിപ്പോൾ ഷീറ്റ് കയറ്റാനോ പൈപ്പ് എൻ്റെ ഒരു മാർഗവുമില്ല. വലിയ ബുദ്ധിമുട്ടിയാണ് ഓരോ നേരം കഴിഞ്ഞു പോകുന്ന തന്നെ. എന്തെങ്കിലും സഹായം ചെയ്തില്ലെങ്കിൽ എനിക്ക് കിടക്കാൻ വേറെ ഇടമില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് എന്നെ സഹായിക്കുക.
റവന്യൂ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്ഥിതിഗതി വിലയിരുത്തി വരുന്നു. News desk Keralakaumudi.